8 മാസം മുതൽ കുഞ്ഞുങ്ങൾക്ക് മുട്ട കൊടുത്ത് തുടങ്ങാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് ഡെയിലി ഒരു മുട്ട കൊടുക്കുന്നതിൻ്റെ ഗുണങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ബെനിഫിറ്റ് എന്ന് പറയുന്നത് മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതും ഹൈ ക്വാളിറ്റി പ്രോട്ടീനാണ് മുട്ടയിൽ അടങ്ങിയിരിക്കുന്നത്. ഇത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് അതുപോലെ മസിൽസ് ബിൽഡ് ചെയ്യുന്നതിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രണ്ടാമതായി മുട്ട നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വളരെയധികം സഹായിക്കുന്നുണ്ട്. മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന കോളിൻ എന്ന് പറയുന്നത് മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന മഞ്ഞയാണ് അതിലെ കോളിൻ എന്ന് പറയുന്നത്. ഇത് കുഞ്ഞുങ്ങളുടെ മെമ്മറിയുടെ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രെയിനിൻ്റെ ഫങ്ഷൻസിന് ഹെൽപ്പ് ചെയ്യുന്നു. ഇതിനായിട്ട് മുട്ടയുടെ മഞ്ഞയാണ് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വേണ്ടി. അപ്പോൾ പ്രോട്ടീൻ നൽകുന്നത് വെള്ളയാണെങ്കിൽ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ സഹായിക്കുന്നത് മുട്ടയുടെ മഞ്ഞയാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഇത് രണ്ടും കൊടുക്കണം. ചില കുഞ്ഞുങ്ങൾക്ക് വെള്ള കഴിക്കാൻ മടിയാണ്. കുഞ്ഞുങ്ങൾക്ക് മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒരുപോലെ കൊടുക്കണമെങ്കിലേ വേണ്ട ഗുണങ്ങൾ കുട്ടികൾക്ക് കിട്ടുകയുള്ളൂ. മൂന്നാമതായി മുട്ടയിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. Vitamin A, D, vitamin B12 ഇവയൊക്കെ മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ കുഞ്ഞുങ്ങളുടെ കാഴ്ചശക്തിക്കും അതുപോലെ തന്നെ പ്രതിരോധ ശേഷിക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി കുഞ്ഞുങ്ങളുടെ എല്ലുകൾക്ക് ബലം നൽകാനും അതുപോലെ തന്നെ കാൽസ്യം അബ്സോർപ്ഷനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി B12 ആണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എനർജി നൽകാനായിട്ട് അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഹെൽത്തിന് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുട്ടയിൽ അയൺ കണ്ടൻറ്റും അടങ്ങിയിട്ടുണ്ട്. ഒരുപാടൊന്നും അടങ്ങിയിട്ടില്ല, ചെറിയ രീതിയിൽ അയൺ കണ്ടൻറ്റും അടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് കുഞ്ഞുങ്ങളുടെ വളർച്ച തടയുന്നതിനായിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുട്ടയിൽ സെലേനിയം, സിങ്ക് മുതലായ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് ഇൻഫെക്ഷനിൽ നിന്ന് തടയാനായിട്ട് കുഞ്ഞുങ്ങളെ സഹായിക്കുന്നുമുണ്ട്. മാത്രമല്ല ഈ ന്യൂട്രിയൻസൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രതിരോധശേഷി കൂട്ടാനായിട്ടും സഹായിക്കുന്നു. അതുപോലെ ഡെയിലി മുട്ട കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തി വെയ്റ്റിനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്നവരിൽ നിന്ന് അതിൻ്റെ ഒരു ക്രേവിങ്സ് കുറയ്ക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് നമുക്ക് അധികം വിശക്കാതെ കീപ്പ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും. നമുക്കിപ്പോൾ വലിയവർക്കാണെങ്കിലും അറിയാവുന്ന ഒരു കാര്യമാണ്, നമുക്ക് മുട്ട കഴിച്ചാൽ പെട്ടെന്ന് വിശക്കില്ല. അതൊരു ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന ബയോട്ടിന്, പ്രോട്ടീന് ഇതൊക്കെ നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ വളരെ നല്ലതാണ്. നമുക്കറിയാം ബയോട്ടിൻ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ പ്രോട്ടീന് നമ്മുടെ ബോഡിക്ക് അതുപോലെ സ്കിന്നിൻ്റെ ഹെൽപ്പിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ തന്നെ എല്ലാവരും ഡെയിലി മുട്ട കഴിച്ച് തുടങ്ങിക്കോളുക. കുഞ്ഞുങ്ങൾക്ക് ഡെയിലി മുട്ട കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്ക് മുട്ട കഴിക്കാൻ നല്ല മടിയാണ്. അവർ ഏതെങ്കിലും രീതിയിൽ മുട്ട പുഴുങ്ങിയോ അല്ലെങ്കിൽ പൊരിച്ചോ ബുൾസൈ ആയിട്ടോ വാട്ടിയോ എങ്ങനെയെങ്കിലും അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം.